രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ജാർഖണ്ഡും മഹാരാഷ്ട്രയും. വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൽപ്പിക്കുന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടും. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. പ്രതിപക്ഷത്തിന്റെ ഐക്യം കൂടുതൽ ശക്തിപ്പെട്ടു എന്നുള്ള പ്രതിപക്ഷത്തിന്റെ അവകാശവാദവും, ഹരിയാന തെരഞ്ഞെടുപ്പിന് ശേഷം BJPയോടുള്ള ജനങ്ങളുടെ മനോഭാവത്തിന് കൂടുതൽ സ്വീകാര്യത വന്നു എന്നും ഭരണപക്ഷവും അഥവാ BJP NDA സഖ്യവും പിന്നെ അവകാശപ്പെടുന്ന കാലഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ഒപ്പം നമ്മുടെ കേരളത്തിൽ 3 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, 3 മണ്ഡലങ്ങളിലേക്ക്. ജാർഖണ്ഡിൽ ഒരു ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം നാളെ നടക്കും. പക്ഷെ മഹാരാഷ്ട്രയിൽ, വലിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര, അവിടെ ഒറ്റ ഘട്ടമായിട്ടാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുക. 21-ാം തീയതി ഫലവും വരും. മഹാരാഷ്ട്ര നമുക്കറിയാം, മുംബൈ നമ്മുടെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന മഹാരാഷ്ട്ര, വലിയ രാഷ്ട്രീയ യുദ്ധങ്ങൾ നടക്കുന്ന സ്ഥലം, നമ്മുടെ ശിവസേനയുടെ പിന്നെ തട്ടകമായിരുന്ന സംസ്ഥാനം, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ നാളെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കും വോട്ടർമാരുടെ ഇടയിൽ?
ഏതായാലും maharashtra തിരഞ്ഞെടുപ്പ് യുദ്ധത്തിന് ഒരുങ്ങി കഴിഞ്ഞു. നാളെ അവർ മറാത്തയുടെ മനസ്സ് അവർ കൃത്യമായി നാളെ അവർ എന്താണ് എന്ന് ബാലറ്റിലൂടെ പറയും.
അതെ,
ഇപ്പൊ രാജ്യം ഉറ്റുനോക്കുകയാണ് ഇങ്ങനെ ഈ ഒരു തെരഞ്ഞെടുപ്പ്.
അതെ,
ഇങ്ങനെ മഹാരാഷ്ട്ര പലതുകൊണ്ടും പിന്നെ ഭാരതീയരുടെ മനസ്സുകളിൽ ഇടം പിടിച്ചൊരു സ്ഥലമാണ്.
ആ,
എന്തായാലും മഹാരാഷ്ട്ര പറയുന്ന ഫലം ചിലർക്ക് അത് പുനരുജ്ജീവിപ്പിച്ചേക്കും, ചിലരെ തളർത്തിയേക്കും. വിശേഷിച്ചും രണ്ട് കാര്യങ്ങളാണ് നമ്മളതിനകത്ത് എടുത്ത് പറയാവുന്നത്. ഇപ്പോൾ രണ്ട് ഘട്ടമായി തിരിക്കാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഒന്ന്, മോദിയും രാഹുലും തമ്മിലുള്ള ഒരു പോരാട്ടത്തിന്റെ മറ്റൊരു ഫേസ്. രണ്ട്, ഈ ശിവസേന പിളർന്നു, പവാർ പക്ഷം പിളർന്നു. അപ്പൊ ഇതിലാര് ഇനി അധിക നാൾ ശ്വാസം അവർക്ക് ആർക്ക് ലഭിക്കുമെന്നുള്ളതാണ് പ്രശ്നം. ആരെങ്കിൽക്കൊക്കെ ഇത് പ്രതികൂലമായി വന്നേക്കും. ഇരു കൂട്ടരും അതുകൊണ്ട് തന്നെ വളരെ വെറും വാശിയോടുകൂടി തന്നെയാണ് ഏതാണ്ട് 51 ഇടങ്ങളിലോ 51-ലധികം 51ഓളം സ്ഥലങ്ങളിലാണ് ഇവർ നേരിട്ട് മത്സരിക്കുന്നത്. അത് വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ്. അപ്പൊ ഇത് അവർ സർവ്വതും എടുത്ത് എല്ലാ ആയുധങ്ങളും എടുത്ത് പെരുമാറുകയാണ്. ഇപ്പൊ മറാത്തയ്ക്ക് മറാത്തയുടെ മനസ്സെന്ന് പറഞ്ഞൊരു പ്രത്യേക വികാരം ഉൾക്കൊള്ളുന്ന മനസ്സാണ്.
അതെ, അവിടെയാണ് സാറിനോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്. കാരണം മറാത്തയുടെ മനസ്സ് എന്ന് പറയുന്നത് ഛത്രപതി ശിവജിയുമായും ബാൽ താക്കറയുമായി ചേർന്ന് നിൽക്കുന്ന കടുത്ത ഈ എന്താ പറയാ മണ്ണിന മക്കൾ വാദം എന്നൊക്കെ പറയുന്ന വലിയ ഒരു വികാരമുള്ള ഒരു ജനതയാണ് മഹാരാഷ്ട്രിയൻസ്, മറാത്തികൾ എന്ന് പറയുന്നത്.
അതെ, ഉറപ്പായും ഉറപ്പായും.
അപ്പൊ അവിടെ ശിവജിയുടെ പാരമ്പര്യം പേറുന്നവരെയാണ് ജനം അവിടെ പിന്തുണയ്ക്കുക. നമ്മൾ ഇതുവരെ കണ്ടുവന്നിട്ടുള്ള ഒരു രീതി അതാണ്. അപ്പോ ഛത്രപതി ശിവജി എന്ന് പറയുന്നത് ഈ പിന്നെ മുസ്ലിം ഇൻവേഷനെ ശക്തമായി എതിർക്കുകയും അവരെ രാജ്യത്ത് കാലുകുത്താൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അത് തന്നെയാണ് ഇപ്പോഴും ഈ പ്രസ്ഥാനം പിന്തുടരുന്നത്. ഇപ്പോൾ സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഹാരാഷ്ട്രയിലെ രണ്ട് കക്ഷികളെ, അതായത് മഹാരാഷ്ട്രയുടെ സത്രമെന്ന് വിശേഷിപ്പിക്കുന്ന ശരത് പവാറിന്റെ പാർട്ടിയെയും അതുപോലെ ബാൽ താക്കറയുടെ ശിവസേന എന്ന് പറയുന്ന പാർട്ടിയും രണ്ട് കഷണങ്ങളായി. ഈ രണ്ട് കഷണങ്ങളാക്കുന്നതിൽ BJPക്ക് എന്തെങ്കിലും പങ്കുണ്ടായിരുന്നോ?
അതിനകത്ത് പങ്ക് BJPക്ക് ഒളിഞ്ഞും തെളിഞ്ഞും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. BJP പലയിടത്തും പയറ്റുന്ന പിന്നെ തന്ത്രവും അത് തന്നെയാണ്. ആദ്യം കൂടെ നിർത്തുക, എന്നിട്ട് മെല്ലെ മെല്ലെ അതിപ്പോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വളർച്ചയുടെ ഭാഗമായിട്ട് എവിടെയും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. വിശേഷം ദേശീയ പ്രസ്ഥാനങ്ങൾ. അപ്പോൾ അവർക്ക് പിന്നെ ദേശീയ പാർട്ടികൾ അവരുടെ ഒരു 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 നയം, ഒരു മൂടിപ്പൊതി വച്ചിരിക്കുന്ന ഒരു നയം അതുകൂടിയാണ്. ആദ്യം ആദ്യം അവർക്ക് സഹായകരമായ രീതിയിലേക്ക് കാര്യങ്ങളെ അവരെ ഉപയോഗിക്കുക, മെല്ലെ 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 വിഴുങ്ങാൻ കഴിയുമെങ്കിൽ വിഴുങ്ങുക. ഇതിപ്പം പണ്ട് കേരളത്തിലുമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ പിന്നോട്ടെടുത്ത് നോക്കിയാൽ അതിപ്പോ നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ എങ്കിൽ കൂടിയും ഇപ്പോ ശിവസേന ഇപ്പൊ പഴയ ഒരു പിന്നെ അടവും ഒക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പുതിയ കാലം പുതിയ രീതിയാണ്. ഇപ്പൊ മറാത്ത വലിയ തോതിൽ മണ്ണിന്റെ മക്കൾ വികാരം ഉണ്ടായിരുന്നുവെങ്കിലും ഇടയ്ക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് പഴയ ചരിത്രം പറയുന്നുണ്ടെങ്കിൽ കൂടിയും മലയാളിക്ക് അത് വലിയ തോതിൽ പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവിടെ അന്ന് ഈ നമ്മുടെ ദേശീയ പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ ആ മലയാളിയോടൊപ്പം അന്ന് നിന്നിരുന്നു. ചില രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെയുള്ള ചില മണ്ണിന്റെ മക്കൾ വാദങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വിശേഷിച്ചും മഹാരാഷ്ട്രയിൽ അത് കുറച്ച് കൂടുതൽ ചേർന്നു എന്നുള്ളതാണ്. പക്ഷെ അതെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അധികാരത്തിന്റെ ഒരു പോരാട്ടം. അപ്പൊ അങ്ങനെ ഒന്ന് ഈ നിങ്ങൾ താങ്കൾ പറഞ്ഞത് ചോദിച്ചതുപോലെ ഈ മുസ്ലിം ഇൻവേഷൻ നടന്ന സ്ഥലമാണ്. ഒരു ഉദാഹരണത്തിന് ഒരു കാര്യം പറയാം. ഇപ്പോ നമ്മുടെ ഖാർഗെ, അദ്ദേഹം അവിടെ ഓടി നടന്ന കോൺഗ്രസിന്റെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ, അദ്ദേഹം വളരെ വികാരപരമായ 86ഓളം വയസ്സൊക്കെ അദ്ദേഹത്തിനുണ്ട്.
അതായത് കോൺഗ്രസിന്റെ പ്രസിഡന്റ്. അതെ അതെ
വളരെ വികാരപരമായിട്ട് അദ്ദേഹം അവിടെ മഹാരാഷ്ട്രയുടെ പല ഇടങ്ങളിലും ചെന്ന് പ്രസംഗിച്ചിരുന്നു. അപ്പൊ എൻ്റെ പിന്നെ കുട്ടിക്കാലത്ത് ഏകദേശം 6-7 വയസ്സുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ, കുടുംബത്തെ ഈ മറ്റൊരു വിഭാഗം വലിയ തോതിൽ ബുദ്ധിമുട്ടിച്ചതും അഗ്നിക്കരയാക്കുന്നതും ഒക്കെ ഇദ്ദേഹം അങ്ങനെ വളരെ സഹതാപം അർഹിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം
അതെ, അതില് അദ്ദേഹത്തിന്റെ അമ്മയുടെ സഹോദരിയെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നു.
നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വളരെ ആൾക്കാരുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലുന്ന രീതിയിലുള്ള വാക്കുകൾ കൊണ്ടുള്ള പ്രസംഗങ്ങൾ ഖാർഗെ നടത്തിയിരുന്നു. പക്ഷെ ആ മറുപക്ഷത്ത് അതേസമയത്ത് യോഗി അവിടെ വന്ന സമയത്ത്
അല്ല, അതിന്റെ ഇടയിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ സാർ, അത് പൂർത്തിയാക്കാതെ പോകുന്നത് പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടാകും. കാരണം ഈ അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ടത് ഈ മുസ്ലിം മതവിഭാഗങ്ങളുടെ ആക്രമണം കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
അല്ല, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. അല്ല അല്ല, പറയപ്പെടുന്നത് കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല.
പക്ഷെ അത് അദ്ദേഹം എന്തുകൊണ്ടാണ് പറയാത്തത്? അതാണ് വിഷയം.
നമുക്ക് ഞാൻ പറഞ്ഞത് ഇന്ന ഇപ്പോ അത് ചിലപ്പോഴും പല ഈ വർഷങ്ങളെടുത്തിട്ടുള്ള പല കൊലപാതകങ്ങളും പല ഇത്തരത്തിലുള്ള കഥകളും ഒക്കെ ചിലപ്പോൾ അതിനകത്ത് വളവും തിരിവും ഒക്കെ വന്നേക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കതിനകത്ത് ആ റൈറ്റ്.
അല്ല, അതൊരു റയട്ടാണ്, ആക്ച്വലി ഇതൊക്കെ റയട്ടാണ്.
അപ്പൊ ഇതിനകത്ത് ഞാൻ പറയാൻ പറ്റില്ല.
വർഗീയ കലാപം ഒന്നും പറയാൻ പറ്റത്തില്ല.
പക്ഷെ ആ റൈറ്റിനൊടുവിൽ അപ്പൊ ആ ഒരു കാര്യമൊക്കെ വളരെ വികാരഭരിതമായി അവതരിപ്പിക്കുന്ന സമയത്ത് നേരെ നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു പക്ഷം എന്ന് പറയുന്നു, മറുപക്ഷം അതിനെ എങ്ങനെ ഖണ്ഡിക്കുന്നു എന്നുള്ളതാണ്.
ഓ
അപ്പോൾ യോഗി വരുന്നു, യോഗി അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ ആരാണ് നിങ്ങളുടെ ഈ കുടുംബത്തിനെ അഗ്നിക്കിരയാക്കിയത് എന്നതുകൂടി നിങ്ങൾ പറയണ്ടേ എന്നാണ് യോഗി തിരിച്ചടിച്ചത്.
ആ ന്യായമായിട്ടും.
അപ്പൊ യോഗി അത് പറയാതെ പറയുന്നു എന്നുള്ളത്. അപ്പൊ ആരും ഈ പറഞ്ഞുകൊണ്ട് നാളെ ആൾക്കാരെ ഏതെങ്കിലും തരത്തിൽ ഇളക്കി വിടുക എന്ന് പറയുന്നത് അത് ശുഭോദർക്കമായ കാര്യമല്ല.
അതെ, അല്ലാതെ ഇളക്കി വിടലല്ലോ. പിന്നെ അത് ആ സത്യം വെളിവരാതിരിക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ.
അല്ല, അത് തന്നെ അതൊരു 100% ഉറപ്പിന്മേലൊരു തീരുമാനങ്ങൾ ചില കാര്യങ്ങൾക്ക് ഉണ്ടാകാത്തത് കൊണ്ടാണ് യോഗിയും വളരെ തന്ത്രപരമായി അങ്ങനെ സ്വീകരിച്ചത്.
കോൺഗ്രസിന്റെ മുസ്ലിം പ്രീണനത്തിന്റെ ഉദാഹരണമായിട്ടാണ് യോഗിയെ വിശേഷിപ്പിച്ചത്,
അല്ല, അതായിരിക്കാം മുസ്ലിം പ്രീണനം എന്ന് വെച്ചാൽ മുസ്ലിം പ്രീണനം മാത്രമല്ല, കോൺഗ്രസ് എപ്പോഴും ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് അവരെ പിന്നെ കൂടെ നിർത്തി എന്നുള്ളതാണ്, സംരക്ഷിച്ചു എന്നുള്ളതാണ്.
സംരക്ഷിച്ചുകൊണ്ടുവരുന്നത്.
അപ്പൊ ആ പ്രീണനത്തിന്റെ സ്വഭാവം ഇപ്പോഴും ഇവിടെ കാണുന്നുണ്ട്, ഇവിടെ ഇത് സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനെ ഏതളവിൽ മറികടക്കാൻ കഴിയുമെന്നുള്ളതാണ് BJP ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 288 പിന്നെ നിയമസഭാ സീറ്റുകളിൽ അപ്പൊ ഇതിനെ ഈ ഒരു ടാർഗറ്റിലേക്ക് അവരെ എത്തിച്ചേരും എന്നുള്ളതാണ്.
ഓ
അപ്പൊ അതിനവര് ഹരിയാനയിലും മറ്റു ഭാഗങ്ങളിലും ഒക്കെ അവരിപ്പോ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സോക്കോൾഡ് ഇലക്ഷൻ എഞ്ചിനീയറിംഗ്, അവിടെ മുഖ്യ കക്ഷികൾ ഇപ്പൊ ബീഹാറിലായാലും പിന്നെ ഒഡീസയിലായാലും ഒക്കെ അവർ ചെയ്തുകൊണ്ടിരുന്ന ഈ ഇപ്പൊ ജാട്ട് അവരിങ്ങനെയുള്ള വംശജർ, അപ്പൊ ആരോട് ഈ ഒരു വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, അവർക്കെതിരെ നിൽക്കുന്ന ചെറു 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 സമുദായങ്ങളെയും മറ്റു പാർട്ടികളെയും ഒക്കെ കൂടെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പ്രബലമായ സമുദായത്തിനെതിരെ പോരാടാനുള്ള ഒരു അതിനൊരു ആക്കം ഇവരാൽ പിന്നെ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്.
അതെ
അപ്പൊ അതിൽ BJP വിജയിച്ചതിന്റെ ഒരു കാര്യമാണ് നമ്മൾ ഹരിയാനയെ കണ്ടത്. ആദ്യം വൻതോതിൽ മുന്നോട്ട് നിന്ന എല്ലാം അടിച്ചു പോയി എന്നുള്ളതാണ്.
അതെ.
അപ്പൊ അതിവിടെ കൃത്യമായി BJP ആ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി ഇവിടെ വെക്കുന്നുണ്ട്.
അപ്പൊ ഈ രണ്ട് കഷ്ണങ്ങൾ ഉണ്ടായതിൽ ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും BJP പങ്കുണ്ടെന്നാണ് സാർ കരുതുന്നത്.
ആ ഇൻഡയറക്റ്റ് ആയിട്ട് പങ്കുണ്ട്, പങ്കില്ലാതിരിക്കില്ല. അപ്പൊ അങ്ങനെ പങ്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് ഈ മുറിവേക്കുന്ന മനുഷ്യന്റെ മനസ്സിൽ മുറിവേക്കും. മനുഷ്യനാണല്ലോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പേറിക്കൊണ്ട് പോകുന്നത്.
ഓ
അപ്പൊ ആ 2000 ഇപ്പോ ഷിൻഡെ വിഭാഗം അന്ന് പിന്നെ നമ്മുടെ
അല്ല, അങ്ങനെയാണെങ്കിൽ അതിലെ കടക്കുന്നതിന് മുമ്പ് ഒരു ചോദ്യം കൂടി ഉള്ളത്, ഈ സാറ് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ആര് തളരും ആര് വളരും എന്നുള്ളത് കുറിച്ചിട്ട്. അപ്പൊ അവിടെ തളരാനും വളരാനും ഉള്ളത് ഈ രണ്ട് കഷ്ണങ്ങളാണ്.
അവരാണല്ലോ മുഖ്യ അവിടുത്തെ പ്രസ്ഥാനങ്ങളായിരുന്നത്.
അതെ, അതായത് അജിത് പവാർ, പിന്നെ ശരത് പവാർ, ഇപ്പൊ സുപ്രിയ സുളെ, അവരുടെ രണ്ട് പക്ഷത്ത് നിൽക്കുന്നവർ, ഇപ്പുറത്ത് ഷിൻഡെയും ഉദ്ധവ് താക്കറെയും.
സുപ്രിയ സുളെ, ഉദ്ധവ് താക്കറെ.
അപ്പൊ ഇതിൽ ആരാണ് തളരുക, ആരാണ് വളരുക?
അല്ല, അതിനകത്ത് നമുക്ക് ഈ ഒരു കാര്യത്തിന്റെ ഉത്തരമാണ് ഈ ഒരു 24-ൽ നമ്മൾ കാണുന്നത്. പക്ഷെ അവിടെ സംഭവം എന്ന് പറയുന്നത്
അല്ല, എന്നാലും ഈ സാധ്യതകൾ അഡ്വാൻറ്റേജസ് ഒക്കെ.
സാധ്യതകൾ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞപ്പോൾ BJPയോടൊപ്പം നിൽക്കുന്നതിന്റെ പിന്നെ പേരിൽ അല്ലെ അതിനൊരു ആനുകൂല്യം ഒരു പ്ലസ് ആയിട്ട് തന്നെ എടുക്കേണ്ടി വരും ഷിൻഡെ വിഭാഗത്തിന്. അപ്പൊ അജിത് പവാർ കഴിഞ്ഞ ഇലക്ഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അജിത് പവാർ പക്ഷത്തിന് കാര്യമായ ഒരു സ്ഥാനമൊന്നും അവർക്ക് ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പിന്നെ പശ്ചാത്തലത്തിൽ പറയുകയാണ്. അപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അപ്പൊ അതുകൊണ്ട് അവർക്ക് വലിയ ഒരു ഗണ്യമായ ഒരു പിന്നെ സ്ഥാനവും അതിനകത്ത് ഇവർക്ക് പിന്നെ അവകാശപ്പെടാനും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പിന്നെ ലാഭം ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത് ഒരുപക്ഷെ പിന്നെ ഷിൻഡെ വിഭാഗമായിരിക്കും. ഇപ്പോ കുടുംബത്തിനകത്ത് തന്നെ വഴക്ക്, കുടുംബത്തിൽ തന്നെ നിർത്തണ്ട എന്ന് പറഞ്ഞിട്ടും കാൻഡിഡേറ്റ്സിന്റെ പകരം ഈ ബന്ധുക്കളെ തന്നെ പരസ്പരം നിർത്തി പോരടിപ്പിക്കുന്ന കാഴ്ച, ഇതൊക്കെയുള്ള വഴക്ക്. അപ്പൊ എത്ര കണ്ട് ഈ മറാത്ത മനസ്സ് എന്ന് പറയുന്നതിനെ പിളർത്തി കഴിഞ്ഞിരിക്കുന്നു.
ഓ
അതാ BJP പിളർത്തിയോ എന്ന് ഒരു തെറ്റായ ആരോപണം. ഒരു പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ BJPക്ക് മുകളിൽ ഇങ്ങനെ ചില ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അതുകൊണ്ടാണ് ഒരുപക്ഷെ അജിത് പവാർ ഇപ്പോ ചില നിലപാടുകളിൽ സൂചിപ്പിച്ചത് അവരെ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കട്ടെ എന്നുള്ള ലെവലിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്.
അപ്പൊ ഒരുപക്ഷെ ഏകനാഥ് ഷിൻഡെയുടെ പിന്നെ വിഭാഗത്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് മേൽക്കൈ കിട്ടുകയും വിജയിക്കുകയും ചെയ്യുകയെങ്കിൽ സ്വാഭാവികമായിട്ടും ഉദ്ധവ് താക്കറുടെ പാർട്ടിക്ക് ഒരു അന്ത്യമാവൂ.
അപ്പൊ അന്ത്യമാവും. ഇങ്ങനെ ഈ രണ്ടു കൂട്ടരിൽ ആരുടെയെങ്കിലുമൊക്കെ അന്ത്യമാകും ഇതിനകത്ത്. ഇപ്പൊ ആ കൊങ്കൺ മേഖലയിലൊക്കെ വളരെ അവർക്ക് ആ മേഖലയിൽ വളരെ കൃത്യമായി തന്നെ ഇവർ ശരിക്കും ഒരു 50, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 51 സീറ്റുകളിലാണ് ആ ഈ മത്സരം നടക്കുന്നത്.
അതെ
വളരെ ശക്തിയുക്തമായി രണ്ടുപേരും മത്സരിക്കുകയാണ്. അവിടെ ഒരുപക്ഷെ ഇപ്പൊ ഈ ഏക്നാഥ് ഷിൻഡെയുടെ പിന്നെ ചില നയങ്ങൾ, സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് ഒക്കെയുള്ള ചില സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള നയങ്ങൾ, പിന്നെ യുവാക്കൾക്ക് കർഷകർക്ക് ഒക്കെയുള്ള അതൊക്കെ ഇദ്ദേഹത്തിന്റെ വളരെ ഈ പിന്നെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറിൽ നിന്ന് ഒരു പിന്നെ ഒരു മുനിസിപ്പാലിറ്റിയിലേക്കും പിന്നെ MLA-യിലേക്കും പിന്നെ മന്ത്രിയിലേക്കും പിന്നെ മുഖ്യമന്ത്രി കസേരയിലേക്കും, അപ്പൊ ഇത്രയൊക്കെ എത്തുന്ന ഒരാളിന് പിന്നെ അവിടെ
അതെ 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 മുഖ്യമന്ത്രി അയാളാണ്. സാധാരണ ജനങ്ങളെ കൃത്യമായി അറിയാൻ കഴിയും.
ജനമനസ്സ് കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്. ഭരണത്തിൽ കയറിയപ്പോൾ സ്വാഭാവികം അയാൾക്ക് നമ്മൾ നോക്കാം, ഇയാള് ശിവസേനയെ പുലർത്തി ഇങ്ങോട്ട് വന്നു. പിന്നെ ശിവസേന എന്ന് പറയുന്നത് BJPയോടൊപ്പം ആദ്യകാലം പോലെ നിന്നതാണ്.
അതെ അതെ അതെ.
പക്ഷെ ഒരു ഘട്ടത്തിൽ അയാൾക്കത് ചെയ്യേണ്ടി വന്നു. അത് അതിന്റെ ആരോപണം BJPക്ക് മേളിലും ഉണ്ട്, അതൊക്കെ ഉറപ്പാണ്. പക്ഷെ എങ്കിലും അവിടെ നമ്മൾ നോക്കുന്നത് ആ കസേരയാണ്. ഇപ്പൊ ഫട്നാവിസിനെ കൊണ്ട് തന്നെയാണ് പ്രഖ്യാപിച്ചത് ഇദ്ദേഹമാണ് മുഖ്യമന്ത്രി എന്ന്.
ഓ
അപ്പൊ അതിനൊക്കെ വഴങ്ങിക്കൊടുക്കുകയാണ്. ഈ വഴങ്ങിക്കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇന്നല്ലെങ്കിൽ നാളെ എപ്പോഴും ഇതുണ്ടാവില്ല, ഈ വഴങ്ങലുണ്ടാവില്ല, നിങ്ങളെ ഞങ്ങൾ വിഴുങ്ങും എന്നുള്ളൊരു അതൊരു പറയാത്തൊരു പറയുന്നൊരു മെസ്സേജും കൂടിയാണ്.
അപ്പൊ ഈ ഏകനാഥ് ഷിൻഡെയുടെയും നമ്മുടെ ഈ ഉദ്ധവ് താക്കറുടെ ഇടയ്ക്ക് ശിവസേനയുടെ മറ്റൊരു കഷ്ണം കൂടിയുണ്ട്, മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന എന്ന രാജ് താക്കറെയുടെ. ആ രാജ് താക്കറുടെ പ്രസക്തി എന്താണ്?
രാജ് താക്കറെ ഏതാണ്ടും അത് രാജ് താക്കറെയുടെ പ്രസക്തി വലുതായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോ പിന്നെ എന്താണ് നമ്മുടെ റാം മനോഹർ ജോഷിയും റാണയും ഒക്കെ പിന്നെ മുഖ്യമന്ത്രിമാരെ എഴുതിയിട്ടുണ്ട് ശിവസേനയുടെ.
ഓ
പക്ഷെ ഈ കുടുംബത്തിൽ നിന്നൊരാൾ മുഖ്യമന്ത്രിയെ വരുന്ന ഈ അടുത്ത ഈ സമയത്താണ് മാത്രമുള്ളൂ. അപ്പൊ അതിനകത്ത് ഈ സാർ ചോദിച്ചതുപോലെ രാജ് താക്കറെയുടെ അത് വലിയ പ്രസക്തിയൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ വഴിയില്ല.
ഉണ്ടാകാൻ വഴിയില്ല.
അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്, അങ്ങനെയാണ്.
അങ്ങനെയാണ് എങ്കിൽ ഏക്നാഥ് ഷിൻഡെ നേട്ടം കൈവരിക്കുകയും NDA സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്യുകയാണ് എങ്കിൽ ഷിൻഡെയെ വീണ്ടും മുഖ്യമന്ത്രിയാക്കും.
അല്ല, അതാണ് വലിയ ചോദ്യമാണ്. കാരണം എനിക്ക് തോന്നുന്നത് ആദ്യകാലങ്ങളിൽ തന്നെ ഇല്ലെങ്കിലുള്ള സ്ഥിതി ഇപ്പൊ അങ്ങോട്ട് മറുഘട്ടം ചാടുന്ന ഒരു കാഴ്ചയാണ്.
അതെ അതെ, ആണ്
ഇപ്പൊ നമ്മൾ ഇപ്പൊ രാഷ്ട്രീയമായുള്ള ചേരി തിരിവുകളും ഇങ്ങോട്ടും അങ്ങോട്ടും ചാഞ്ചാട്ടവും ഈ ചാടലുകളും ഒക്കെയാണ് മഹാരാഷ്ട്രയെ കൂടുതൽ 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 പഴയതിൽ നിന്നും വ്യത്യസ്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ചാഞ്ചാട്ടങ്ങൾ. അതെ അതെ, സസ്പെൻസിൽ നിർത്തും.
സസ്പെൻസ്. അപ്പൊ ഇതിനകത്ത് വലിയ നല്ല ചോദ്യമാണ് ചോദിച്ചത്. അപ്പൊ ഇതിനകത്ത് ഈ എത്ര കണ്ടിപ്പോ ഇതിനകത്ത് പറയുന്നത് 148 സീറ്റുകളിലാണ് BJP മത്സരിക്കുന്നത്. ഷിൻഡെ 80 സീറ്റുകളിൽ, അജിത് പവാർ പിന്നെ 53 സീറ്റുകളിൽ. അവിടെ നമ്മുടെ മഹാവികാസ് അഘാഡിയിൽ 103 കോൺഗ്രസ്, പിന്നെ മറ്റൊരു സേന ശിവസേനയുടെ അവരുടെ കൂടെയുള്ള വിഭാഗം 89, അപ്പൊ ഈ പിന്നെ 89, ഇങ്ങനെയൊക്കെയാണ് അവർ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റിസൾട്ട് എത്തിക്കഴിഞ്ഞിട്ട് ശേഷമാണ് ഇവരെല്ലാം മിണ്ടാതിരിക്കുകയാണ്. ഇപ്പൊ എന്റെ അവകാശം വന്ന് റിസൾട്ടിന് ശേഷമായിക്കൊള്ളണം.
അതെ അതെ അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഇവരുടെ പോരാട്ടം കടുക്കുന്നത്.
സീറ്റുകളുടെ എണ്ണത്തിനെ ബേസ് ചെയ്തിട്ട്.
സീറ്റുകൾ എന്താ മത്സരം ഒരിക്കൽ കൂടി BJP സഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ ഒരു ടോക്ക് നേരത്തെ ഉണ്ടായിക്കാണാനുള്ള സാധ്യതയുണ്ട്. ഇനിയൊരു ഇലക്ഷനിൽ ഇതുപോലെ സംഭവിക്കുകയാണെങ്കിൽ എന്നൊരു ആദ്യത്തെ ഇപ്പൊ ഫട്നാവിസ് അയാളുടെ കയ്യിൽ ഇരുന്ന് കൊടുത്തില്ലേ, അതിന്റെ അവസരം ഉണ്ടാക്കി കൊടുത്തില്ലേ, സ്വാഭാവികമായിട്ടും ഇത് വീതം വെച്ച് പോവുകയാണെങ്കിൽ ആർക്കും ഒന്നും മിണ്ടാൻ കഴിയാത്ത കാര്യമാണ്.
അതെ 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 അതെ
ഇനി എവരിന്റെ നാളെ ഒരുമിക്കുമോ എന്നുള്ള എല്ലാവർക്കും മനസ്സിലുണ്ട്.
അതെ അതെ,
എല്ലാവരും പേരുന്ന ഒബ്ജക്റ്റീവ്സ് ഒന്നാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന് വ്യത്യസ്ത വഴികൾ സ്വീകരിക്കുന്നു. ഇപ്പൊ പവാർ ആയാലും ശരി, ശിവസേന ആയാലും ശരി, ഇവരുടെ ലക്ഷ്യം ഒന്നാണ്.
അതെ, ഒരുമയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധയപ്പെടുത്തേണ്ടത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഉദ്ധവ് താക്കറെ ഒരു വിഫല ശ്രമം നടത്തിയിരുന്നു. ഏകനാഥ് ഷിൻഡെയുമായി ചേർന്ന് പ്രവർത്തിക്കാം എന്നുള്ള തരത്തിലൊരു ധാരണ അദ്ദേഹം ഉണ്ടാക്കി, ഒരു ചിന്ത ഉണ്ടായിരുന്നു. അതിന് അദ്ദേഹം ഒരു മീഡിയേറ്ററെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ ആ മീഡിയേറ്റർ ഇതിൽ താല്പര്യം പ്രകടിപ്പിക്കാത്തത് കൊണ്ട് വീണ്ടും അദ്ദേഹം ഗതികെട്ട് പിന്നെ ഈ എന്താണ് മഹാവികാസ് അഘാടി സഖ്യത്തിലേക്ക് അദ്ദേഹം വീണ്ടും ചുരുങ്ങി എന്നുള്ള വാർത്തകൾ കുറച്ച് ദിവസം നമ്മൾ കേട്ടിരുന്നു.
ഇത് അല്ല, അതിനകത്ത് ഈ ഒരു സമയത്ത് BJP അവരുടെ പക തീർത്തു എന്നുള്ളതാണ്.
അതിൽ എന്തെങ്കിലും?
22-ൽ അവര് അടർത്തിയെടുത്ത് കൊണ്ടുവന്നു.
അതെ അതെ,
കാരണം അവർക്ക് നേരിട്ട വേദന, അവർക്ക് ഞങ്ങൾക്ക് നേരിട്ട വേദന അതേ അളവിൽ നിങ്ങൾക്കും ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെയാണ് രാഷ്ട്രീയ ലാഭം ഇവർക്കൊട്ടാവുന്നത്.
അത് വലിയൊരു വിജയമായിരുന്നു.
അപ്പൊ അപ്പോഴും കുറച്ചൊന്ന് താഴ്ന്നു നിന്ന് കൊടുത്താൽ അടർത്തിയെടുക്കാൻ സാധിച്ചു, പിളർത്താൻ സാധിച്ചു, പവാറിനെ പിളർത്താൻ സാധിച്ചു.
അതെ അതെ അതെ,
ഇപ്പൊ ശരത് പവാർ ഈ തെരഞ്ഞെടുപ്പോട് കൂടി ഏതാണ്ട് അദ്ദേഹത്തിന്റെ വലിയ അസുഖബാധിതനൊന്നും അല്ലെങ്കിൽ കൂടിയും ചെറിയ അസ്വസ്ഥതകളൊക്കെ അദ്ദേഹം കൊണ്ട് അദ്ദേഹം അത് പിൻവാങ്ങുകയാണ്. അപ്പൊ അതിനുശേഷം ആര് എന്ന് പറയും, പഴയതുപോലെ മറാത്ത ഒരു വിഭാഗത്തിന് കീഴിൽ നിൽക്കാനുള്ള സാധ്യതയൊന്നും ഇല്ല. കാരണം കാലം മാറിക്കഴിഞ്ഞിരിക്കുന്നു, പല പല ജീവിത സാഹചര്യങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഒരു വിഭാഗത്തിൽ തന്നെ ഇനി എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുള്ള ചിന്തകളൊന്നും അടുത്ത് വരാനില്ല. അവിടെ ഇങ്ങനൊരു സാർ ചോദിച്ചത് മാതിരി ഇത് ഏതാണ്ട് തുല്യമായൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ നമ്മൾ ഈ ഇലക്ഷന് ശേഷം സംഭവിക്കാൻ പോകുന്ന മറ്റു പല കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ അത് മിക്കവാറും അതിനകത്ത് BJP മുഖ്യമന്ത്രി തന്നെ ഫട്നാവിസിനുള്ള സാധ്യതയാണ് മറ്റ് പൊളിറ്റിക്കൽ പിന്നെ റിപ്പോർട്ട്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കാര്യങ്ങൾ അവർ തീരുമാനിച്ചതുപോലെ ചിന്തിക്കുന്നത് പോലെ വരികയാണോ എങ്കിൽ ഫട്നാവിസിന് തന്നെയായിരിക്കും അതിന്റെ ഒരു.
അങ്ങനെയാണെങ്കിൽ NCP എന്താണ് സംഭവിക്കാൻ പോകുന്നത്? NCPയിൽ അജിത് പവാറിന്റെ വിഭാഗമുണ്ട്, ഒഫീഷ്യൽ NCP എന്ന് പറയുന്ന ശരത് പവാറിന്റെ വിഭാഗമുണ്ട്. രണ്ടുപേരും രണ്ട് പിന്നെ ഈ പറഞ്ഞ മുന്നണിയുടെ ഭാഗമായിട്ട് മത്സരിക്കുക. അവരുടെ ഈ രണ്ട് കൂട്ടരിൽ ആരുടെ ഭാവിയായിരിക്കും
ഇതിനകത്ത് പിന്നെ ഒരു രസകരമായ കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഭാവിയൊക്കെ ഇപ്പൊ ഈ ഭാവിയെക്കുറിച്ച് നമുക്ക് പ്രവചനം സാധ്യമല്ല. കാരണം ഇതൊന്നും ഇപ്പൊ ജനങ്ങൾ ഇതിനെ
അല്ല, ഭാവി ഞാൻ ഉദ്ദേശിച്ചത് ആ പാർട്ടിയുടെ നിലനിൽപ്പാണ്.
നിലനിൽപ്പെന്ന് പറയുന്നത് ജനം വൈകാരികമായി ആരോടൊപ്പം നിൽക്കും എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു സഹതാപ തരംഗം അവിടെ സൃഷ്ടിക്കുന്നുണ്ട്.
ഓ,
ഇതിൽ ഒരു രസകരമായ കാര്യം എന്ന് പറയുന്നത് ഈ ഔദ്യോഗിക വിഭാഗം എന്ന് പറയുന്നത് സാധാരണ എന്താണ് ഇപ്പോ പിന്നെ ഒരു കെ മാണിയുടെ പാർട്ടി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മകൻ അങ്ങനെ വരുന്ന ഒരു സംഭവമാണ്.
അതെ അതെ, ആണ് ആണ്,
ഇപ്പൊ ഇവിടെ അതൊക്കെ പോട്ടെ, ഇപ്പൊ ശിവസേന അങ്ങനെ അല്ല എങ്കിൽ കൂടി ശിവസേനയുടെ അല്ലെങ്കിൽ പവാറിന്റെ ഔദ്യോഗിക വിഭാഗം എന്ന് പറയുന്നത് പിണങ്ങി പോയവരാണ്.
അതെ അംഗീകരിച്ച, അതെ.
കോടതി അവരെയാണ് അംഗീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇവരാണ് ഈ പരമ്പരാഗതമായി ഉള്ള ശിവസേന എന്ന് ഈ ഷിൻഡെ വിഭാഗത്തിനാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ,
മറ്റൊരു ഔദ്യോഗിക പക്ഷമാണ്. അപ്പൊ ജനം നോക്കുമ്പോ ചില ഇവരെല്ലാം കെട്ടിപ്പടുത്ത് കൊണ്ടുവന്നതല്ല അപ്പുറത്തല്ലേ, ഇവിടെ നേതാക്കളൊക്കെ അധികാരം അധികം ഉണ്ട്, ഒരു വലിയ നില തന്നെയുണ്ട് ഇവിടെ. പക്ഷെ മറ്റിടത്ത് അങ്ങനെയല്ല. മറ്റിടത്ത് ഇവർക്കാണ് വാസ്തവത്തിൽ അവകാശപ്പെട്ടത്.
രണ്ട് ദിവസം മുമ്പ് ഇലക്ഷൻ കമ്മീഷന്റെ ശാസന ഈ നമ്മുടെ അജിത് പവാറിന് കിട്ടിയിരുന്നു. കാര്യം ശരത് പവാറിന്റെ ഫോട്ടോ വെച്ച് അദ്ദേഹം പ്രധാനമന്ത്രിയിൽ മറ്റൊരു പരാതി കൊടുത്തു. അപ്പോ എന്നിട്ട് പിന്നെ കോടതിയിലൊക്കെ പോയി ഒരു ചോദ്യം ചെയ്തു, സ്വന്തം നിലയിൽ ഇലക്ഷൻ മത്സരം കഴിഞ്ഞ അമ്മാവന്റെ പടവും വെച്ച് ഇപ്പൊ
അല്ല, കാരണം അറിയാതെ എടുത്ത് വെച്ചു പോകും. കാരണം വെച്ചാൽ അതാണ് ഇത്
എന്ന് വെച്ചാൽ ഈ ശരത് പവാറിന്റെ ആ ഒരു ഇമേജ് ഇപ്പോഴും സ്ട്രോങ് ആണെന്നല്ലേ അർത്ഥം.
ശരത് പവാറിന്റെ ഇമേജ് വളരെ സ്ട്രോങ് ആണ്. ഇപ്പൊ ശരത് അതിനൊന്നും യാതൊരു തർക്കമില്ല. പക്ഷെ ഇതിനെ ഈ പിന്നെ ഇവർ കഥ പറഞ്ഞു വന്നാൽ, പഴയ കഥ പറഞ്ഞു വന്നാൽ അവർക്ക് ഒരുമിച്ച് ഒരു കഥയേ പറയാനുള്ളൂ, അതല്ലേ പറയാനുള്ളൂ. പിന്നെ അവർക്ക് അവരെ വേർതിരിക്കുന്ന എന്താണ്? ഈ സംഭവവാസങ്ങളാണ്. ഇതാണ്. അതുകൊണ്ടാണ് അപ്പൊ ജനം ഇതിലെ ആരെ നോക്കി കാണും എന്നുള്ളത് പിന്നെ വിധി എഴുതി കഴിഞ്ഞ ശേഷം നമുക്ക് പറയാൻ കഴിയുള്ളൂ. പക്ഷെ എങ്കിൽ പോലും സാധ്യതകൾ മറുപക്ഷത്തിന് തന്നെയാണ്. സ്വാഭാവികമായിട്ട് BJP ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് അത് നമുക്ക് പറയാൻ കഴിയുന്നത്. അത് ചില അവരുടെ സാഹചര്യങ്ങൾ അവർക്ക് അനുകൂലമാണ്.
ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് യോഗി ആദിത്യനാഥ് ഇളക്കിവിട്ട ഒരു മുദ്രാവാക്യം, ബട്ടേങ്കെ തോ കട്ടേങ്കെ എന്ന് പറയുന്ന മുദ്രാവാക്യം.
അതെ,
അതായത് നിങ്ങൾ ഭിന്നിച്ചു നിന്നാൽ നിങ്ങൾ നശിപ്പിക്കപ്പെടും എന്ന് പറയുന്ന സംഭവം. ഇത് നരേന്ദ്രമോദി ഏറ്റെടുത്തു. പ്രധാന നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തിന്റെ എല്ലാ ഇലക്ഷൻ പ്രചരണങ്ങളിലും ഈ സംഭവം ഉപയോഗിച്ചു. ഇത് എങ്ങനെയാണ് വോട്ടേഴ്സ് റിഫ്ലക്ട് ചെയ്യുക?
അത് അവിടെ ഒരു രസകരമായ കാര്യം കൂടി പറയാം. ഈ പിന്നെ പിളരും തോറും വളരും എന്ന് പറയുന്ന സംഭവം അവിടെ ആപ്പിക്കളെ ഈ സംഭവം നമുക്ക് ഇവിടെ കേരളത്തിലെ ആൾക്കാരുടെ മനസ്സ് ഇപ്പൊ ആ കോൺഗ്രസ്, ഈ കേരള കോൺഗ്രസ് പിളർന്ന് പിളർന്ന് പക്ഷെ നശിച്ചു.
അതെ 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 നശിച്ചല്ലോ.
പക്ഷെ അത് വളർന്നുകൊണ്ടിരിക്കുകയാണ് പിള്ളേർ. അപ്പൊ അങ്ങനെ ഒരു വൈരുദ്ധ്യം അതിനകത്ത്. ഇവർ എത്ര പോയാലും എല്ലാം ഓരോ ഓരോ സീറ്റായിട്ട് വെച്ചിട്ട് ഏതെങ്കിലും ഇൻഡസ്ട്രിയിൽ എവിടെയെങ്കിലും ഒട്ടി ഒട്ടി ഉണ്ടാവും.
അവിടെ എവിടെയൊക്കെ ഉണ്ടാവും.
പക്ഷെ അതിന് നേരെ വിരുദ്ധമാണ് താങ്കൾ ഈ പറഞ്ഞത്, ബെട്ടേങ്കത്തോ കട്ടേങ്കെ എന്ന് പറയുന്ന സൂത്രം. അപ്പൊ അത് നിങ്ങൾ ഇങ്ങനെ വിളിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചിത്രീകരിക്കപ്പെടും, നിങ്ങൾ അടപടലം നിങ്ങൾ ഇവിടുന്ന് തൂത്തെറിയപ്പെടും എന്നാണ് പറയുന്നത്.
അതെ
അപ്പൊ അതിൽ കളിച്ചത് നമ്മുടെ വോട്ടേഴ്സ് അല്ല അവിടുത്തെ വോട്ടേഴ്സ്. വലിയ പരമ്പരാഗതമായ ഈ ജോലികൾ ചെയ്യുന്ന തൊഴിലാളികളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ അവർക്ക് ചിലപ്പോൾ ആശ്രിത സ്വഭാവം കുറച്ച് കൂടുതലുണ്ട്. കാരണം അവരുടെ ഫാക്ടറികളൊക്കെ പണിയെടുക്കുന്ന തൊഴിലാളികളാണ്, കൃഷിക്കാരാണ്.
അതെ
അപ്പൊ അവർക്ക് പിന്നെ സ്വാഭാവികമായിട്ടും തന്റെ മുതലാളിയോട് തോന്നുന്ന ഒരു സ്നേഹമുണ്ടല്ലോ. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് വാസ്തവത്തിൽ അത് അവിടെ ഈ കേരളം കാണുന്ന രീതിയിലല്ല അവര് അവിടെ കാണുന്നത്. പക്ഷെ ഇതിനൊക്കെ മുതലെടുക്കാൻ നമ്മുടെ പിന്നെ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ പഹൽവാൻ, പിന്നെ കിസാൻ, ജവാൻ എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ സംവിധാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഇങ്ങനെയുള്ള രാഹുലിന്റെ പിന്നെ മുദ്രാവാക്യങ്ങളെ രാഷ്ട്രീയമായി ഏതളവിൽ BJP മറികടക്കും, ഷിൻഡെ വിഭാഗത്തിനൊപ്പം നിന്നുകൊണ്ട് ഏതളവിൽ ഇതിനെ മറികടക്കാൻ സാധിക്കും, മറ്റ് ഔദ്യോഗിക വിഭാഗം അല്ലാത്ത മറുവിഭാഗത്തിന് മേൽ സ്വാധീനം വോട്ടിങ്ങിൽ എത്ര കണ്ട് അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഈ മഹാരാഷ്ട്ര, എന്തായാലും മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് ഫലം രാജ്യ ശ്രദ്ധ ആകർഷിക്കും. കാരണം എന്ന് പറയുന്നത് അവിടെ പിന്നെ അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം, അങ്ങനെയാണ് കിടപ്പ്, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വരും ദിവസങ്ങളിൽ ഏറ്റവും ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു സ്ഥലം തന്നെയാകും. മാത്രമല്ല രസകരമായ ചില സംഭവവാസങ്ങൾ ഒരുപക്ഷെ ഇലക്ഷന് ശേഷം, അതിന്റെ റിസൾട്ടിന് ശേഷം സംഭവിച്ച് കൂടായികയുമില്ല.
അപ്പൊ അതുപോലെ നമ്മൾ ഈ നമ്മുടെ ബിസിനസ് ക്യാപിറ്റലാണ് മുംബൈ എന്ന് പറയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് 23-ന് വേണ്ടി ലോകം മൊത്തം വളരെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. കാരണം സ്വാഭാവികമായിട്ട് അതൊരു വ്യാവസായിക നഗരമായതുകൊണ്ട് അവിടുത്തെ ഭരണത്തിൽ വരുന്നവരെ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും.
ഉറപ്പായും അതെ,
മാത്രമല്ല രാഹുൽ ഗാന്ധി നിരന്തരം വിമർശിക്കുന്ന അദാനി, അംബാനി മുതലായ ആളുകളുടെയൊക്കെ മിക്കവാറും എല്ലാ വ്യവസായങ്ങളും മഹാരാഷ്ട്രയിൽ കേന്ദ്രീകരിച്ചിരുന്നു.
അവിടെയാണോ
അപ്പൊ അത് ഈ അവിടെയുള്ള നേരത്തെ സാർ സൂചിപ്പിച്ച തൊഴിലാളികളിൽ ഏറിയ പങ്കും ഈ അംബാനിയുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ ഈ അംബാനിക്കെതിരെ ഉള്ള ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രചാരണങ്ങൾ അത് തിരിച്ചടിയാവൂ?
അത് പിന്നെ ഒരു പരിഹരിക്കപ്പെടുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ അവർക്ക്. കാരണം താങ്കൾ ഈ പറഞ്ഞതുപോലെ ഇവരെല്ലാം അങ്ങനെ അത് നേരത്തെ പറഞ്ഞ ആശ്രിതർ എന്ന് പറയുന്ന സംഭവമാണ്. കാരണം എനിക്ക് എൻ്റെ തൊഴിൽ, എനിക്കൊരു ആഹാരം തരുന്ന, അല്ലെങ്കിൽ എനിക്ക് ഒരു ജോലി സാധ്യത തെളിഞ്ഞ് വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് കൂടുതൽ പറഞ്ഞ് അദാനിക്കും ഒക്കെ എതിരെ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ട് നടക്കാത്ത പറയുന്നില്ല അദ്ദേഹം. അങ്ങനെ കൂടുതലൊന്നും അദ്ദേഹം അതുകൊണ്ടാണ് അദ്ദേഹം മറ്റു പല കാര്യങ്ങളിലേക്കും ശ്രദ്ധ തിരിച്ചു വിടുന്നത്. അങ്ങനെ പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് തന്നെ അത് പിന്നെ പാരയാവുന്ന അദ്ദേഹത്തിന് അറിയാം.
വരാവും.
മാത്രമല്ല ഇപ്പൊ ഒരിക്കൽ കൂടി പിന്നെ അദ്ദേഹത്തിന് ഇത് പിന്നെ പാരയായാൽ അത് പിന്നെ ഈ ദേശീയ തലത്തിൽ ഇപ്പോൾ ഹരിയാനയിൽ തന്നെ അവർക്ക് ഹരിയാന ജയിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന് ഉണ്ടാക്കാവുന്ന ഇരുന്ന മൈലേജ് ഉണ്ടല്ലോ, ആ മൈലേജ് അദ്ദേഹത്തിന് കയ്യിൽ നിന്ന് വഴുതിപ്പോയി എന്നുള്ളതാണ്.
ഒരു ഊർജം. അതെ അതെ.
അപ്പോൾ ഇവിടെയും കൂടുതൽ ബഹളം കാണിച്ചിട്ട് സീറ്റുകൾ കുറയ്ക്കാതിരിക്കാനുള്ള ബുദ്ധിയൊക്കെ രാഹുലിന് പലരും ഉപദേശിച്ചു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ആളുകളാണ് അത് അവിടെ മുന്നോട്ട് പോകുന്നത്.
എന്തായാലും ഹരിയാനയിൽ നാണം കെട്ട് നിൽക്കുന്ന കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ പിടിവള്ളിയാകും എന്നാണ് ഒരു പ്രതീക്ഷ അല്ലേ? അത് വരും ദിവസങ്ങൾ
ഒരു പിടിവള്ളി ആവുമായിരിക്കാം. പക്ഷേ കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞ് നമുക്ക് നിർത്താം. പിന്നെ നമ്മുടെ വയനാട് റിസൾട്ട് അതുപോലും ഭൂരിപക്ഷം വലിയ തോതിൽ കുറഞ്ഞാൽ അതുപോലും കോൺഗ്രസിന് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചേക്കാം.
ക്ഷീണമാകും.